ചെമ്പേരി ടൗൺ വൈസ്മെൻ ക്ലബിന്റെ നേതൃത്വത്തിലും നിർവഹണത്തിലും നടത്തിവരുന്ന വിമല ഹോസ്പിറ്റലിലെ ഡയാലിസിസ് സെന്റർ കുടിയാൻമല വൈസ്മെൻ ക്ലബ്ബ് പ്രവർത്തകർ സന്ദർശിച്ചു. മലയോര ഗ്രാമപ്രദേശങ്ങളിലെ നൂറുകണക്കിന് ഡയാലിസിസ് രോഗികൾക്ക് ആശ്വാസകരമാം വിധത്തിൽ മലയോരത്തിന്റെ ആദ്യകാല കുടിയേറ്റ കേന്ദ്രമായ ചെമ്പേരിയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന dialysis centre Y's Men international എന്ന സംഘടനയുടെ വെസ്റ്റ് ഇന്ത്യ റീജിയന്റെ കീഴിലുള്ള ചെമ്പേരി ടൗൺ ക്ലബ്ബാണ് നടത്തിവരുന്നത്. വളരെ തുച്ഛമായ ചാർജ് ഈടാക്കിക്കൊണ്ട് തികച്ചും നിർധനരായ രോഗികളെ സാമ്പത്തിക ചെലവുകൾ വളരെ കുറച്ചും ഈ സ്ഥാപനത്തിൽ ചികിത്സ കൊടുത്തു വരുന്നുണ്ട്. മാസം തോറും ഇരുന്നൂറ്റി അൻപതിലേറെ ഡയാലിസിസ് കേസുകൾ ഈ സെന്ററിൽ ചെയ്തു വരുന്നു. കുടിയാൻമല വൈസ്മെൻ ക്ലബിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെയും കമ്മ്യൂണിറ്റി സർവീസസിന്റെയും ഭാഗമായി ഒരു സഹോദര സ്ഥാപനം എന്നതിൽ ഉപരി കുടിയാൻമല ക്ലബിന്റെ മാതൃ ക്ലബ്ബ് എന്ന നിലയിൽ ചെമ്പേരി ടൗൺ ക്ലബ്ബ് നടത്തിവരുന്ന ഈ സംരംഭത്തിന് സഹകരണം ഉറപ്പാക്കിക്കൊണ്ട് ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായകമാകും വിധത്തിൽ ചെറിയ സാമ്പത്തിക സഹായവും കുടിയാൻമല വൈസ്മെൻ ക്ലബ്ബ് നൽകി. സന്ദർശന വേളയിൽ രണ്ട് ക്ലബ്ബിൽ നിന്നുമായി ഏകദേശം ഇരുപതോളം വൈസ്മെൻ പ്രവർത്തകർ പങ്കെടുത്തു. ചെമ്പേരി ടൗൺ ക്ലബ്ബ് പ്രസിഡന്റ് അനീഷ് തോണക്കര ഡയാലിസിസ് സെന്ററിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതമേകി സംസാരിച്ചു. കുടിയാൻമല Y's Men club president Biju Francis Kizhakkayil dialysis സെന്ററിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ടും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ കുടിയാൻമല വൈസ്മെൻ ക്ലബിന്റെ സഹകരണം ഉറപ്പാക്കിക്കൊണ്ടും സംസാരിച്ചു. ക്ലബിൽ നിന്നുള്ള സാമ്പത്തിക സഹായം ചെമ്പേരി ക്ലബ്ബ് പ്രസിഡന്റ് അനീഷ് തോണക്കരയെ ഏൽപ്പിക്കുകയും ചെയ്തു. ചടങ്ങിൽ മാത്യു തെളിയിൽ, സോജൻ തോമസ് ഇരുപ്പക്കാട്ട്, പോൾ മഞ്ചപ്പള്ളി, ബെന്നി മണ്ണുംപ്ലാക്കൽ, മധു തൊട്ടിയിൽ, സാജു മണ്ഡപത്തിൽ, മാത്തുക്കുട്ടി ഉറുമ്പിൽ, സുനീഷ് തോമസ് തുടങ്ങിയവർ അടക്കമുള്ള വൈസ്മെൻ പ്രവർത്തകർ പങ്കെടുക്കുകയും സെന്ററിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്തു.